Sreevalsam silks, Pandalam.
ലോക ഒളിമ്പിക്സ് ദിനത്തോടനുബന്ധിച്ച് ലോക കായിക മാമാങ്കത്തിന്റെ സന്ദേശമുയർത്തി ജില്ലാതല ഒളിമ്പിക്സ് ദിനാഘോഷം നടന്നു. ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന കൂട്ടയോട്ടം M P Anto Antony flag off ചെയ്തു. പെൺകുട്ടികളുടെ അണ്ടർ സിക്സ്റ്റീൻ ഫുട്ബോൾ ടീമിലെ ഏക മലയാളി സ്നേഹ സജി ദീപശിഖയേന്തി. സമാപന സമ്മേളനം M L A Mathew T Thomas ഉദ്ഘാടനം ചെയ്തു. തിരുവല്ലയിലെ സ്റ്റേഡിയം എന്ന താരങ്ങളുടെ ആവശ്യത്തിന് അദ്ദേഹം ചടങ്ങിൽ പിന്തുണ അറിയിച്ചു. ജില്ലാ Olympics Association President Advocate K Prakash Babu അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി അർഷാദ് ആർ പ്രതിഭകളെ ആദരിച്ചു. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജി നൈനാൻ, നഗരസഭ വൈസ് ചെയർമാൻ ജിജി വട്ടശ്ശേരിൽ, ജില്ലാ Sports Council President K Anilkumar, Kerala Football Association Treasurer Reginold Varghese, Merchant Association President M Saleem, Olympics ദിനാഘോഷ കമ്മിറ്റി കൺവീനർ ജോയി പൗലോസ്, ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ സെക്രട്ടറി ആർ പ്രസന്നകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ജി എം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ roller skating, body building, karate, football, volleyball തുടങ്ങിയ വിവിധ കായിക സംഘടനകളും വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും കായിക പ്രേമികളും അണിനിരന്നു. മുൻ municipal chairman R Jayakumar, municipal councillor Srinivas Urayattu, Jolly Alexander, Saint T Varghese, Reni Varghese, James Thomas, Philip തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.